ഇന്നലെയാണ് തൊടുപുഴ ഉടുമ്പന്നൂരിൽ യുവാവിനെയും യുവതിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടുമ്പന്നൂർ പാറേക്കവല മനക്കത്തണ്ട് മനയാനിക്കൽ സ്വദേശിയായ ശിവഘോഷ്, പാറത്തോട് ഇഞ്ചപ്ലായ്ക്കൽ സ്വദേശിയായ മീനാക്ഷി എന്നിവരാണ് മരിച്ചത്. രണ്ടുപേർക്കും പത്തൊൻപത് വയസ്സാണ്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം പുറത്തറിഞ്ഞത്. ശിവഘോഷിനെ ഫോണിൽ ബന്ധപ്പെടാൻ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഫോൺ എടുത്തിരുന്നില്ല. തുടർന്ന് ശിവഘോഷ് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശിവഘോഷിനെ തൂങ്ങി മരിച്ച നിലയിലും അതുപോലെ തന്നെ മീനാക്ഷിയെ അടുത്ത മുറിയിലും മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ദീർഘകാലമായി ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതേസമയം ഇവർ തമ്മിൽ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നതായും പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുകയാണ്.